ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. അപ്പം നമ്മൾ ഇന്നാണെങ്കിൽ നെല്ലിക്ക അച്ചാറിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ നമുക്കിവിടെ കുറച്ച് നെല്ലിക്ക ഇട്ടിട്ടുണ്ട്. ഇത് കാട്ടിലെ നെല്ലിക്കയാണ് കേട്ടോ. അല്ലാത്ത നെല്ലിക്കയാണെങ്കിൽ നമുക്ക് ആവിയിൽ വെച്ച് ജസ്റ്റ് ഒന്ന് പുഴുങ്ങിയാൽ മതി, വെന്ത് കിട്ടി. ഇത് കാട്ടിലെ നെല്ലിക്കയാണ്ട് നല്ല അകത്ത് നല്ല കട്ടിയായിരിക്കും കേട്ടോ. അതുകൊണ്ട് ഞാൻ ഒന്ന് തിളപ്പിച്ചെടുത്തു. ഒറ്റ തിളയ്ക്കാത്തത് വെന്തിട്ടുണ്ട് കേട്ടോ. ഒരു തിളയെ തിളയ്ക്കാവൂ. ആ വെള്ളത്തിൽ ഇട്ടൊന്ന് തിളയ്ക്കുമ്പോഴത്തേന് ഇത് വെന്ത് നല്ല സോഫ്റ്റായിട്ട് വരും. അതിൻ്റെ തൊലിയൊന്നും ഉരിഞ്ഞു പോകാത്ത ആ പരുവത്തിന് കിട്ടണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മളത് മാറ്റി തണുത്ത് കഴിയുമ്പോഴേ നമ്മൾ ഇരുമ്പും കൊണ്ട് നമ്മൾ ഈ കാണിച്ചേക്കുന്ന പോലെ ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കണം. അപ്പോൾ ഇത് വെന്തിരിക്കുന്നത് കൊണ്ട് തന്നെ ഇത് കഷ്ണങ്ങളാക്കാൻ ഒരുപാട് പാടുപെടേണ്ടി വരത്തില്ല. നല്ല പെട്ടെന്ന് തന്നെ അത് ഇളകി ഇളകി വന്നോളാം ഇതൾ പോലെ കേട്ടോ. എന്നിട്ട് നമ്മൾ കുറച്ച് വെളുത്തുള്ളി എടുക്കണം. ഞാൻ ഒരു 3 വലിയ വെളുത്തുള്ളിയാണ് എടുത്തേക്കുന്നത്. ഇത് ഞാൻ വെളുത്തുള്ളി പൊളിച്ചുകൊണ്ടിരുന്നപ്പോൾ എടുത്ത വീഡിയോ ആണ്. ഇതിലും കൂടുതൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ ചീനിച്ചട്ടി ചൂടാക്കിയിട്ട് എള്ളെണ്ണയാണ് നമ്മളിവിടെ ഉപയോഗിക്കുന്നത്. വെളിച്ചെണ്ണയോ കടുകെണ്ണയോ എന്തോ ഉപയോഗിക്കുന്നവർക്ക് അത് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഈ എള്ളെണ്ണ ഉപയോഗിച്ചിടുന്ന അച്ചാറിന് നല്ല ടേസ്റ്റ് ആയിരിക്കും, നല്ല മണവും കൂടെ ആയിരിക്കും കേട്ടോ. ഒരുപാട് കാലം കേടുകൂടാതെ ഇരിക്കും. അപ്പം ചീനിച്ചട്ടി ചൂടാക്കിയിട്ട് എള്ളെണ്ണ ഒഴിച്ച് അതിനകത്തോട്ട് കടുക്, ആവശ്യത്തിനുള്ള കടുകും പൊട്ടിച്ചിട്ട് നമ്മൾ വെളുത്തുള്ളിയാണെങ്കിൽ അതിനകത്തോട്ട് ഇടുകയാണ്. അപ്പം നമ്മൾ വെളുത്തുള്ളി ഒന്ന് ജസ്റ്റ് മൂത്ത് വരുന്നിടം വരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഒരു 2-3 മിനിറ്റ് മതിയാവും. അപ്പോഴത്തേന് നമ്മുടെ വെളുത്തുള്ളി മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ തീ കുറച്ച് വെക്കണം. കാരണം ഇനി തീ കൂട്ടിയിട്ടാൽ നമ്മൾ ഇനി ഇടുന്ന പൊടികളെല്ലാം കരിഞ്ഞു പോകും. അതുകൊണ്ടാണ് അപ്പോൾ തീ കുറച്ചിട്ട് ലോ ഫ്ലെയിമിലാക്കിയിട്ട് നമ്മൾ മഞ്ഞൾപ്പൊടി ഇടണേ. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു 3.5 ടീസ്പൂൺ മുളക് പൊടിയും കൂടാണ് ഇടുന്നത്. ഞാനിവിടെ 1 കിലോ അളവിനുള്ള നെല്ലിക്കയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ 3.5 ടീസ്പൂൺ മതിയാകും കേട്ടോ. ഞാനിത് കാശ്മീരിയും നാടൻ മുളകും കൂടെ ഒന്നിച്ച് പൊടിച്ചതാണ്. അപ്പോൾ നല്ല കളറും കിട്ടും, എരിവും കിട്ടും. പിന്നെ ഒരു 1/2 ടീസ്പൂൺ ഉലുവാപ്പൊടിയും കൂടി ഇടണേ. അപ്പോഴേ ഞാനാണെങ്കിൽ വെളിച്ചെണ്ണ ചൂടാക്കി കടുക് പൊട്ടിച്ചപ്പോൾ ഒരു നുള്ളു ഉലുവായും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു. അത് അന്നേരം ഇപ്പോൾ പറയാൻ വിട്ടുപോയതാണ്. അപ്പോൾ ഉലുവാപ്പൊടിയും കൂടി ഇട്ട് കഴിഞ്ഞിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ഒരു അര മിനിറ്റ് ഒന്ന് ചൂടാക്കിയെടുക്കുക. ഒരു അര മിനിറ്റ് മുതൽ 1 മിനിറ്റ് വരെ ഒന്ന് ചൂടാക്കിയെടുക്കുക ചെറിയ തീയിൽ തന്നെ. അത് ചൂടായിട്ട് വരുമ്പോഴത്തേന് നമ്മൾ എന്തോ ചെയ്യണമെന്നറിയാമോ? നമ്മളവിടെ മാറ്റി വെച്ചിരിക്കുന്ന നെല്ലിക്ക ഇടണം. അതിന് മുമ്പായിട്ട് നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇടണേ. ഉപ്പാണെങ്കിൽ നല്ലപോലെ ഇടണം. കാരണം നമ്മൾ നെല്ലിക്കയ്ക്കകത്ത് ഉപ്പൊന്നും ഇട്ടിട്ടില്ല. പിന്നെ ഈ അച്ചാറിനൊക്കെ നല്ല ഉപ്പ് രസം മുമ്പോട്ട് നിൽക്കണമല്ലോ. അപ്പോൾ അത്യാവശ്യം നല്ല ഞാനൊരു ആവശ്യത്തിന് 1.5 ടീസ്പൂൺ ഉപ്പിട്ടിട്ടുണ്ട് കേട്ടോ. അച്ചാറായതുകൊണ്ട് ഇച്ചിരി ഉപ്പും പുളിയൊക്കെ വേണമല്ലോ, അതുകൊണ്ടാണ് ഉപ്പ് അങ്ങനെ ഇട്ടേക്കുന്നത്. എന്നിട്ട് നമ്മൾ നെല്ലിക്കയും കൂടി ഇട്ടിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുകയാണ്. അപ്പോൾ നമ്മൾ കായം ഇടുന്നവർക്ക്, കായപ്പൊടി ഇടുന്നവർക്ക് ഈ സമയം ഇടാം. അത് ആ കായപ്പൊടിയില്ല, കായമാണെങ്കിൽ നമ്മൾ എണ്ണ കടുക് പൊട്ടിക്കുന്നതിൻ്റെ കൂടെ തന്നെ ഇടണേ, എന്നാലേ അത് അലിഞ്ഞു വരത്തുള്ളൂ. അപ്പോൾ ഞാൻ ഇവിടെ കായപ്പൊടിയാണ് ഉപയോഗിച്ചത്. അതുകൊണ്ട് ഞാനിവിടെ ഒരു 1/4 ടീസ്പൂൺ കായപ്പൊടിയും കൂടി ഇട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇത് ഇളക്കി വരുമ്പോഴത്തേന് നമ്മളൊരു അര ഗ്ലാസ് വെള്ളം, നമുക്ക് വേണ്ട ചാറിനുള്ള വെള്ളം, നമുക്ക് വെള്ളമില്ലാതെ ഉപയോഗിച്ചെടുക്കാം. പക്ഷേ ഇതിന് നെല്ലിക്കയ്ക്കകത്തുനിന്ന് വെള്ളം ഇനി ഇറങ്ങി വരത്തില്ലല്ലോ. അതുകൊണ്ട് നമ്മൾ അര ഗ്ലാസ് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നമ്മളത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. നമ്മൾ ഈ ചൂട് ആറിയ വെള്ളം ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്, പച്ചവെള്ളം ഉപയോഗിക്കുന്നതിനെക്കാട്ടിലും കേട്ടോ. എന്നിട്ട് ആ വെള്ളം ഒഴിച്ച് ഒന്ന് ജസ്റ്റ് തിളച്ച് വരുന്ന കഴിയുമ്പോഴത്തേനും നമ്മൾ വിനാഗിരി ഒഴിക്കണം കേട്ടോ. അത് 1 ടീസ്പൂൺ വിനാഗിരി അളവിലാണ് ഉപയോഗിച്ചേക്കുന്നത്. അപ്പോൾ ഈ വിനാഗിരിയും കൂടെ ഇടുമ്പോൾ നല്ല ഒരുപാട് നാൾ ഇരിക്കുകയും ചെയ്യും, വേറൊരു ടേസ്റ്റും കൂടെ. അങ്ങനെ നമ്മുടെ ഈസി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള നെല്ലിക്ക അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റാണ് ഈ അച്ചാറിന് കേട്ടോ.
എനിക്ക് ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ളൊരു അച്ചാറാണ്. ഈ നല്ല നെല്ലിക്കയുടെ കയ്പൊന്നും ഇതിനകത്ത് വരത്തില്ല. നല്ല അച്ചാറിൻ്റെ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈ അച്ചാർ കഞ്ഞിയുടെ കൂടെ കഴിക്കാനാണ് ഏറ്റവും ബെസ്റ്റ്.
അപ്പോൾ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you for watching.